നമസ്കാരം. പഞ്ചാബിലെ പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിന് പിന്നിൽ നിരോധിത തീവ്രവാദ സംഘടനയായ ബാബർ ഖൽസ ഇന്റർനാഷണലും പാകിസ്ഥാൻ രഹസ്യാന്വേഷണ വിഭാഗമായ I S ഐയുമാണെന്ന് പഞ്ചാബ് പോലീസ് കഴിഞ്ഞ ദിവസങ്ങളിൽ വെളിപ്പെടുത്തിയിരുന്നു. സംസ്ഥാനത്തെ മൂന്ന് പോലീസ് സ്റ്റേഷനുകൾക്ക് നേരെയാണ് ഗ്രനേഡ് ആക്രമണം നടന്നത്. നിരോധിത സംഘടനയിൽപ്പെട്ട അഞ്ചു പേരെ പോലീസ് അറസ്റ്റ് ചെയ്തതോടെയാണ് പാകിസ്ഥാന്റെ പങ്ക് വ്യക്തമായതെന്ന് പഞ്ചാബ് ഡി ജി പി ഗൗരവ് യാദവ് പറഞ്ഞിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. യു പി പിലിഭിത്തിൽ കൊല്ലപ്പെട്ട ഖലിസ്ഥാൻ ഭീകരർക്ക് പാക് I S ഐയിൽ നിന്ന് പരിശീലനം ലഭിച്ചതായി കണ്ടെത്തിയിരിക്കുകയാണ്. ഡിസംബർ ഇരുപത്തി മൂന്നിനാണ് ഖലിസ്ഥാൻ സിന്ദാബാദ് ഫോഴ്സിലെ അംഗങ്ങളായ ഗുർവീന്ദർ സിംഗ്, വീരേന്ദ്ര സിംഗ്, ജസൽപ്രീത് സിംഗ് എന്നിവരെ വധിച്ചത്. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയാണ് ഖലിസ്ഥാൻ സിന്ദാബാദ് ഫോഴ്സ്. ഇവരുടെ നേതാവ് രഞ്ജിത് നീത പാകിസ്ഥാനിലാണ് താമസിക്കുന്നത്. പഞ്ചാബിലെ വിവിധ പോലീസ് സ്റ്റേഷനുകൾ ആക്രമിച്ച ശേഷമാണ് സംഘം യു പിയിലേക്ക് കടന്നത്. പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐയിൽ നിന്നും പണം കൈപ്പറ്റിയ ശേഷമാണ് പഞ്ചാബിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളും ചെക്ക് പോസ്റ്റുകളും ഇവർ സ്ഫോടനം നടത്തിയതെന്നാണ് റിപ്പോർട്ട്. കൊല്ലപ്പെട്ട മൂവരും മയക്കുമരുന്നിന് അടിമകളായിരുന്നെന്നും പ്രദേശത്തെ മറ്റു യുവാക്കളെ ഇവർ തീവ്രവാദത്തിലേക്ക് ആകർഷിച്ചിരുന്നതായും അന്വേഷണ ഏജൻസികൾ കണ്ടെത്തി. ദൈനിക് ഭാസ്കറിന്റെ റിപ്പോർട്ട് അനുസരിച്ച് പഞ്ചാബിലെ ഗുരുദാസ്പൂരിലെ ചെക്ക് പോസ്റ്റിൽ നടന്ന ഭീകരാക്രമണം കാനഡയിലും അമേരിക്കയിലും ആസൂത്രണം ചെയ്ത വലിയ പദ്ധതിയുടെ ഭാഗമാണ്. ഇന്ത്യയിൽ പോലീസിനെതിരായ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനും ആയുധങ്ങൾ വിതരണം ചെയ്യുന്നതിനും തീവ്രവാദികളെ പരിശീലിപ്പിക്കുന്നതിനുമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇരു രാജ്യങ്ങളിലും മൂന്ന് മീറ്റിംഗുകൾ നടന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ പഞ്ചാബിൽ ഇരുപതോളം പോലീസ് സ്റ്റേഷനുകളാണ് ആക്രമിക്കപ്പെട്ടത്. അതേസമയം അടുത്തിടെ പഞ്ചാബിൽ അജ്നാല പോലീസ് സ്റ്റേഷനിൽ പരിസരത്ത് സംശയാസ്പദമായ വസ്തുവിനെ കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് അന്വേഷണവും നടന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വർഷങ്ങളിലും പ്രസ്തുത പോലീസ് സ്റ്റേഷൻ പരിസരത്ത് സംശയാസ്പദമായ വസ്തുക്കൾ കണ്ടെത്തിയപ്പോഴും അജ്നാല പോലീസ് സ്റ്റേഷൻ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റിൽ അജ്നാലയിലെ പെട്രോൾ പമ്പിന് പുറത്ത് നിർത്തിയിട്ടിരുന്ന ട്രക്ക് ബോംബ് ഉപയോഗിച്ച് ആക്രമിക്കപ്പെട്ടു. ഇത് പ്രദേശത്ത് പരിഭ്രാന്തി സൃഷ്ടിച്ചിരുന്നു. തുടർച്ചയായി ഇത്തരം സംഭവങ്ങൾ പഞ്ചാബിൽ ഉണ്ടാകുന്നതിനെ കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങളും ഇപ്പോൾ നടക്കുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.